ദേണ്ട കണ്ടോ, സംസാരിക്കാനോ കേൾക്കാനോ കഴിയാത്ത ഈ പാവം മനുഷ്യന്റെ കഴിവ്. ചിരട്ട കൊണ്ട് നിർമ്മിച്ചുണ്ടാക്കുന്നതാണ് ഇതൊക്കെ.
ഇത് എത്ര ദിവസം എടുക്കും ചെയ്യാൻ വേണ്ടി?
ഒരു മണിക്കൂർ എടുക്കും ഒരെണ്ണം, ഒരു ഐറ്റം ചെയ്യാൻ.
ഒരു ഐറ്റംസ് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂർ എടുക്കും. 1.5 മണിക്കൂറോ? ചിരട്ടത്തവി ഇത് കണ്ടില്ലേ, അരിപ്പത്തവി, നമ്മുടെ പുട്ടുണ്ടാക്കുന്ന സാധനം, ചെറിയ ചെറിയ ദേ തവികള്, മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാം അല്ലേ? ആ, ഇത് എത്ര ചിരട്ട വെച്ചുണ്ടാക്കുന്നതാ? മൂന്നാല് ചിരട്ട വേണോ അത് ഉണ്ടാക്കാൻ? മൂന്ന് ചിരട്ട വേണോ അല്ലേ? ദേ ഇതിനകത്ത് ചില്ലി ഉണ്ട് കേട്ടോ, ചില്ലി ഇത് കണ്ടോ? അപ്പൊ ഈ ചില്ലിയിലാണ് കാര്യം.
ഒരു യാത്രയിൽ കായംകുളം ONK junction തൊട്ടടുത്തായാണ് ഇദ്ദേഹത്തെ കാണുന്നത്. ചിരട്ട കൊണ്ട് എന്തൊക്കെ നിർമ്മിക്കാമോ അതൊക്കെ ഇവിടെയുണ്ട്. അസാധ്യ കലാകാരൻ തന്നെ. ഈ കഴിവിനെ കായംകുളംകാർ മാത്രമല്ല, മലയാളികൾ ഒന്നടങ്കം കൈയടിച്ചു പോകും. സ്റ്റിക്കർ കട്ടിംഗ് ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ കടയുടെ മുൻപിലായി ഇദ്ദേഹം ചിരട്ട കൊണ്ട് നിർമ്മിക്കുന്ന വസ്തുക്കൾ വിൽക്കുന്നുമുണ്ട്. ഭാര്യയും മക്കളും കച്ചവടത്തിന് ഒപ്പമുണ്ടാകും. യാത്രികർ ഈ കലാസൃഷ്ടി കണ്ടാൽ ഒന്നും നിർത്താതെ പോകില്ല, അത്രയ്ക്കും ഗംഭീരമാണ്.
അപ്പൊ മൈക്കൊന്നും എടുക്കാതെയാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പം സന്ധ്യ സമയത്ത് ഒരു സംഘം ആൾക്കാരെ കാണുകയുണ്ടായി. ഇതുണ്ട്, ചിരട്ട വെച്ചുണ്ടാക്കിയ ഐറ്റംസ് ആണ് ഈ ഇരിക്കുന്നത്. നമ്മുടെ പണ്ട് പണ്ട് കാലത്തെ പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് നോക്കിയേ, ഇതിനകത്തൊക്കെ നമ്മൾ മുളപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
സംസാരിക്കാനും കേൾവിക്ക് ഇച്ചിരി കുറവുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
ആ, വീട്ടിലിരുന്ന് ചെയ്യുന്നതാണോ?
ആ, വീട്ടിലിരുന്ന് ചെയ്യുന്നത്.
ആണോ? ഇതെല്ലാം പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാ?
എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
അപ്പൊ ഇത്ത എങ്ങനെ സഹായിക്കുമോ ചിരട്ടയൊക്കെ?
ആ, ചെയ്യും ചെയ്യും. ഞാൻ എനിക്ക് കട്ട് ചെയ്ത് തരുമെല്ലാം. അതിനകത്തുള്ളതെല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ട് കൊടുക്കും.
വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഒക്കെ സ്റ്റിക്കർ വർക്ക് ചെയ്യും.
സ്റ്റിക്കർ വർക്കുണ്ട്.
അതെ.
ഇത് മക്കളാ അല്ലേ?
അതിനാ.
മോളുടെ പേരെന്തുവാ? ജസ ഫാത്തിമ. മോളുടെ പേരോ?
ജന്നത്ത് ജന്നത്ത്.
ഓ, അപ്പം ഞാനിങ്ങനെ വൈകുന്നേരം ഇതുവഴി ഇങ്ങനെ യാദൃശ്യമായിട്ട് വരുമ്പോഴാണ് ഇവരെ കാണാനിടയായത്. ഒരുപാട് ഐറ്റം കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് പഴയ ചിരട്ടത്തവിയാണ്. ചിരട്ടത്തവി ഇത് കണ്ടില്ലേ, അരിപ്പത്തവി, നമ്മുടെ പുട്ടുണ്ടാക്കുന്ന സാധനം, ചെറിയ ചെറിയ ദേ തവികള്, കുഞ്ഞു സ്പൂണുകൾ കണ്ടാ. ദേ ഇതൊക്കെ നല്ല നല്ല ചന്തമില്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ടേ. നോക്കിയേ, തവിയൊക്കെ ഇതിനകത്ത് ഇടാൻ പറ്റുന്ന ഒരു ചെറിയ സംഭവമാണ്. ഞാൻ ഓരോ വെറൈറ്റികൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഹൈവ സൂപ്പർ. അപ്പൊ ഇക്ക നല്ല കഴിവുള്ള ആളാണ് കേട്ടോ. എത്ര ദിവസം എടുക്കും ഇതൊക്കെ ചെയ്തുണ്ടാക്കാൻ വേണ്ടി?
ആ, ഇച്ചിരി കുറച്ച് കഷ്ടപ്പാടുണ്ട്. ജോലിയുടെ, ഇവിടുത്തെ ജോലിയുടെ കഴിഞ്ഞ് വന്നതിന് ശേഷമൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ
എന്നാലും സമ്മതിക്കണം, കാരണം ഇത്രയും സാധനങ്ങൾ ഇക്ക ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നേ.
അതെ അതെ, എല്ലാം.
ആ ആ, എനിക്ക് തോന്നിയത് ഒരു മാസം ഒന്നര മാസം എടുത്താണ് ഇത്രയും ഐറ്റം.
ഇത്ര ഇത് ആ വർഷങ്ങളോണ്ട് ഞങ്ങള് ഇറക്കിയില്ലായിരുന്നു കുറച്ച്.
ആ, ഇപ്പോഴാണ് ഇറക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ കുറച്ച് ദിവസമായുള്ളൂ ഇറക്കിയിട്ട്.
കഴിഞ്ഞ വർഷം ഇതുപോലെ ഒന്ന് എടുത്തായിരുന്നു.
കഴിഞ്ഞ വർഷം ചെയ്തായിരുന്നു അല്ലേ?
കഴിഞ്ഞ വർഷം ഇതുപോലെ ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങ് എടുത്തില്ലായിരുന്നു. ഇപ്പൊ പിന്നെ നല്ല സഹായിക്കും, അവര് സഹായിക്കും.
മക്കൾ സഹായിക്കുകയൊക്കെ ചെയ്യുമോ? മക്കൾ സഹായിക്കും അല്ലേ? ആ, എന്തായാലും ഇവിടെ കുറച്ച് ഈ ഉമ്മാക്ക് എൻ്റെ വീഡിയോ കാണുന്നത് എൻ്റെ അടുക്ക ചോദിച്ച സനിയല്ലേ എന്ന് അല്ലേ? കാണുമോ? ആ, ഉമ്മായും വീഡിയോ കാണുന്നത് ഏതിലാ? യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ കാണുന്നത്? എല്ലാത്തിലും കാണും. സന്തോഷം. ദേ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങൾ വേണമെങ്കിൽ ഞാൻ ഇക്കാടെ നമ്പർ കൊടുക്കാം. കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇക്കാക്ക് ഒരു നല്ലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും, ഒരു സഹായമായിരിക്കും. സംസാരിക്കാനോ കേൾക്കാനും പറ്റത്തില്ല ഇക്കാക്ക് അല്ലേ? അപ്പൊ ഒരു നല്ല കഴിവുള്ള വ്യക്തിയാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എത്ര ദിവസം എടുക്കും ചെയ്യാൻ വേണ്ടി?
ആ, ഒരു മണിക്കൂർ എടുക്കും അത് ഒരെണ്ണം ഒരു ഐറ്റം ചെയ്യാൻ.
ഓരോ ഐറ്റംസ് ചെയ്യാൻ വേണ്ടി 1 മണിക്കൂർ എടുക്കും. ഏറ്റവും കൂടുതൽ പാട് സമയം ഒരുപാടുള്ള സാധനം ഏതാ?
ഇങ്ങനെയാണ്.
ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന സാധനമാണ് ഞാൻ ചോദിച്ചത്. അത് ചെയ്യാൻ വേണ്ടി അല്ലേ? അത് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കും.
ഇപ്പൊ അത് 2 മണിക്കൂറൊക്കെ എടുക്കും.
2 മണിക്കൂർ എടുക്കും ഇത് ചെയ്യാൻ വേണ്ടി. അതിനത്രയും വർക്കിംഗ് വരുന്നതാണല്ലോ.
അതെ അതെ. ഇത് പല ഇതൊക്കെ.
ഇത് സ്വന്തമായിട്ട് പഠിച്ചതാണോ അതോ വല്ലവരും പഠിപ്പിച്ചു തന്നെയാണോ?
അതെ, സ്കൂളിൽ കുഞ്ഞായപ്പം അഞ്ചാം ക്ലാസ് മുതൽ പഠിപ്പിച്ചായിരുന്നു.
പ്രവൃത്തി പരിചയമേളയ്ക്കൊക്കെ ചെയ്യുമായിരുന്നല്ലേ? Okay okay okay. ഇപ്പൊ എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
അല്ല, ഈ 23 വർഷം.
23 വർഷമായി.
അതെ അതെ. അന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയം മുതലുള്ളതാ പറയുന്നത്.
പഠിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
മൊത്തം 23 വർഷമായല്ലേ? അപ്പൊ ഇങ്ങനെ ഈ ഒരു സംഭവം ഇപ്പം തുടങ്ങാന്ന് കരുതി അത്യാവശ്യം ആൾക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ടോ?
ആ ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെ മുതൽ ഇങ്ങനെ തുടങ്ങി ഇത് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ചന്തമായിട്ടുള്ള കീ ചെയിൻ ഉണ്ട് കണ്ടോ, കീ ചെയിൻ ഉണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്ത് രസമുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നോക്കി കൊള്ളാം സംഭവം അല്ലേ ചേട്ടാ?
നല്ല നല്ല ആദ്യമായിട്ടാണ് ഇത്രയും നമ്മൾ
ഇത്ര ഐറ്റം കാണുന്നല്ലേ ആദ്യമായിട്ടാ. അപ്പൊ ഞാനും ഇങ്ങനെ യാദൃശ്യമായിട്ട് ഇവരെ കണ്ടതാണ്,
ഓച്ചിറ ഉത്സവപ്പറമ്പിലൊക്കെ ഇത്രയും കണ്ടിട്ടുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ മനോഹരമായിട്ട്.
കണ്ടിട്ടുള്ളൂ. പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നതല്ലേ, അപ്പൊ സപ്പോർട്ട് കൊടുക്കണ്ടേ നമ്മൾ അല്ലേ? വാപ്പി ഉണ്ടാക്കിയ ഐറ്റംസ് മോള് പരിചയപ്പെടുത്തുവാണ്. ഇതെന്താ മോളു?
ചന്ദനത്തിരി ഇട്ട് വെക്കുന്ന.
ചന്ദനത്തിരി ഇട്ട് വെക്കുന്ന സാധനമാണ്. ഓക്കെ, അതിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
ദേ ഇവിടെ ഒരുപാടുണ്ട്. ഇതെന്താ മോളെ ഇത്?
പേനയൊക്കെ സ്റ്റഡി ടേബിളിൽ പേനയൊക്കെ ഇട്ട് വെക്കുന്നത്.
പേനയൊക്കെ ഇട്ട് വെക്കുന്ന സ്റ്റഡി ടേബിൾ അല്ലേ?
ആ ആ.
ആ, പിന്നെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ വാപ്പി ഉണ്ടാക്കിയത്.
കീ ചെയിൻ.
കീ ചെയിൻ ഉണ്ട്, കീ ചെയിൻ ഉണ്ട്.
ആ, ചെയിൻ പല പല മോഡലിലെ കീ ചെയിൻ.
പിന്നെന്താ? പല മോഡലിലെ കീ ചെയിൻ ഉണ്ട് കേട്ടോ. ആ, പിന്നെന്താ ഉള്ളത്?
പിന്നെ ഐസ്ക്രീം കപ്പ്, ice cream തിന്നുന്ന.
ഓ, ഐസ്ക്രീം. മോള് സഹായിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാപ്പിയെ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് സഹായിക്കും. ആ, ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇതെന്താ ഇരിക്കുന്നത് ഇത്?
ഇതോ?
ആ,
ചെറിയ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കാം.
ചെറിയ കപ്പലണ്ടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇടാൻ പറ്റുന്നത് അല്ലേ?
ആ.
അതും കൊള്ളാം, വെറൈറ്റി. എല്ലാം ചിരട്ട വെച്ചുള്ള ഐറ്റംസ് അല്ലേ?
ആ, എല്ലാം ചേർത്ത്.
ഇത് അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഒരുപാടുണ്ടേ. അതെന്തോന്ന് കാണിച്ചേ?
ഇതാണോ?
ആ,
അത് എണ്ണയൊക്കെ തൂക്കത്തില്ല അപ്പച്ചൻ.
ഓഹോ, അപ്പച്ചട്ടിയിൽ മറ്റേ എണ്ണയൊക്കെ തൂക്കുന്ന ഐറ്റംസ്.
ആ.
ആ, അതിന്റെ അടിപൊളി. എത്ര എണ്ണം ഉണ്ട്? അത് ഒരുപാടുണ്ടോ?
ആ, അത് നാലെണ്ണം ഉണ്ട്.
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ അല്ലേ?
ആ.
ദേ ഇതാണ് നമ്മുടെ എണ്ണയൊക്കെ തൂക്കുന്ന ചട്ടിക്കകത്ത്. ദേ അടിപൊളിയാണ് കേട്ടോ. ഇക്കാടെ കഴിവ് ഞാൻ അംഗീകരിച്ചു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാത്ത ഐറ്റംസ് ആണ് ഈ ചിരട്ട വെച്ചിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ദേ ഇതെന്തോ മോളെ, ഇത് പേനയൊക്കെ വെക്കുന്നത് അല്ലേ?
ഇതും പേന പോലത്തെ സാധനം വെച്ചിട്ട്. ആ.
ദേ ഒരു മോളാണ് ഇവിടെ നിൽക്കുന്നതിൽ ഒരു മോൾ ഇപ്പുറത്തുണ്ട് കേട്ടാ. മോൾ ഓടിക്കളിക്കുകയാണേ. ആ, ദേ ഇവിടെ വേറെ കുറെ ഐറ്റംസ്. ഞാൻ മൈക്കൊന്നും ഇല്ലാതാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ മനുഷ്യന്റെ ഈ ഒരു കഴിവിനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ പ്രേക്ഷകർ സൗണ്ടിന്റെ ചെറിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദേ ഇതെന്തോ മോളെ, ഇത് പൊടികളൊക്കെ ഇട്ട് വെക്കുന്നത് അല്ലേ?
ഇത് പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന. ആ.
തുറന്നേ, വെറൈറ്റി അല്ലേ?
തുറന്നു.
ദേ ഇത്താത്ത തുറന്നു കൊടുക്കുന്നു. ആ, പൊടികള് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കാം അല്ലേ?
ആ, ഇട്ട് വെക്കാം.
ആ, ഇത് എത്ര ചിരട്ട വെച്ച് ഉണ്ടാക്കുന്നതാ? 3-4 ചിരട്ട വേണോ അത് ഉണ്ടാക്കാൻ?
അല്ല, ഒരു അഞ്ച്, ആ, മൂന്ന്.
3 ചിരട്ട വേണോ അല്ലേ? ഓക്കെ. ദേ ഇത് കണ്ടില്ലേ, വേറൊരു വെറൈറ്റി. നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവർ തന്നെ ഇത് ചുരുക്കം പേരെ കണ്ടിട്ടുണ്ടാവത്തുള്ളൂ ഇങ്ങനത്തെ കഴിവ്. നോക്കിയേ, ഒരു താറാവിന്റെ മോഡൽ അല്ലേ? ഇതിനകത്ത് എന്തെങ്കിലും ഇട്ട് വെക്കാൻ പറ്റുമോ?
ആ, അതിനകത്ത് ഇട്ട് വെക്കാം.
ഇതിനകത്ത് ഇട്ട് വെക്കാൻ പറ്റും. ദേ അങ്ങനെ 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 കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. ദേ ഇതെന്തോ ഐറ്റം,
ഇത് ടേബിളിന്റെ പുറത്ത് ചെറിയ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാം.
ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാം അല്ലേ? പിന്നെ തവികളുടെ വെറൈറ്റിയാണ് കേട്ടോ. തവികൾ, ദേ തവികൾ, ചെറിയ തവി, വലിയ തവി. ദേ പുട്ടുണ്ടാക്കാൻ നമ്മുടെ ചേച്ചിമാർക്ക് പുട്ടുണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ നമ്പർ കൊടുത്തേക്കാം. ഓൺലൈനിൽ ഓർഡർ അയച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ പറ്റും.
ചിരട്ടപ്പുട്ടുണ്ടാക്കത്തില്ലേ, നമ്മുടെ കുക്കറിന്റെ ഒക്കെ മുകളിൽ വെച്ച് ഉണ്ടാക്കാം കേട്ടോ. അത് ചിരട്ട വെച്ച് ആ രീതിക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ കായ. ദേ ഈ പോർഷൻ കുക്കറിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന ഐറ്റംസ്. ഇത് നോർമലി നമ്മുടെ പണ്ടത്തെ മുളപ്പുട്ടില്ലേ, ഇതും കുക്കറിൽ വെക്കാൻ പറ്റും. ഒന്ന് തുറന്നിടോ,
കുക്കറിൽ വെക്കുന്ന അല്ലാതെ വെക്കുന്നതുണ്ട്, രണ്ടും ഉണ്ട്.
അല്ലാതെ വെക്കുന്നുണ്ട്. ആ,
കുക്കറിൽ വെക്കുന്നതാണ്, അല്ലാത്ത എടുത്തത്.
കുക്കറെ വെക്കുന്നത് അല്ലേ? അല്ലാതെ കാണിച്ച് അത് നോർമലി വെക്കാൻ പറ്റും അല്ലേ?
ഇത് ഇതുണ്ട്, ഇത് നോർമലി വെക്കാമോ?
അത് നോർമലി വെക്കാൻ പറ്റും. ആ, ഇത് നോർമലി വെക്കാൻ വന്നേ അല്ലേ?
ആ, കുക്കറി
ഇത് കുക്കറി വെക്കാൻ വന്നേ. ഈ ചില്ലിയിലാണ് കാര്യം. ചില്ലിയൊക്കെ ഉണ്ട്.
ചില്ലിലായിട്ട് കഴിഞ്ഞാൽ അതിനകത്തെ പോലെ ഹരിശ്രീ അശോകൻ ഇടുന്ന പോലെ ഇട്ടുകൊണ്ടിരിക്കേണ്ടി വരും.
ആ, ഹരീശ്രീ അശോകൻ ഇടുന്ന പോലെ ഇട്ടോണ്ടേ ഇരിക്കണം. ചില്ലി ഇല്ല ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കുമല്ലേ?
ഇങ്ങനെ നോക്കും. എന്നിട്ട്
ഉണ്ടാക്കിയാണോ? ഒക്കെ ഉണ്ടാക്കിയാ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഇത് എത്ര നാളായി ഇത് ഉണ്ടാക്കിയിട്ട്?
ഇത് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ചോദിച്ചേ പാപ്പിച്ചത്.
1.5 മണിക്കൂർ.
1.5 മണിക്കൂറോ?
1 മണിക്കൂർ. 1 മണിക്കൂർ.
1 മണിക്കൂർ. മോള് ചോദിക്കുവാണ് വാപ്പിടുക. 1 മണിക്കൂർ, 1 മണിക്കൂർ കൊണ്ടാ ഇത് ഉണ്ടാക്കിയല്ലേ? കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, ലൈറ്റൊക്കെ കത്തുന്ന കേട്ടോ, അടിപൊളി, സൂപ്പർ, ഉഷാർ സംഭവം. ദേ ഇക്ക പുതുതായിട്ട് ചെയ്തതാണ്, അടിപൊളിയേ. ആഹാ, അന്യായം. ഇനിയുണ്ടല്ലോ ഒരുപാട് ഐറ്റംസ്, ഫ്ലവർ വേസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് എത്ര ദിവസമായി ചെയ്യാൻ? എത്ര ദിവസം എടുത്തു?
ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ. ആ, ഇത് മറ്റേ ഗ്ലാസ് അതിനകത്ത് വെച്ച് പറഞ്ഞത് ഏതാന്നറിഞ്ഞോ?
ആണോ? ഗ്ലാസ് അതിനകത്ത് വെച്ച് ഒരു മണിക്കൂർ എടുത്തു.
മറ്റേ
എന്തൊക്കെയാ?
ബിയറിന്റെ കുപ്പി.
ഏ വൈൻ.
വൈൻ്റെ കുപ്പിയോ?
അതെ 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 അതെ.
വൈൻ്റെ കുപ്പിക്കകത്താ ചെയ്തിരിക്കുന്നല്ലേ? ആ, അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.